ഇന്ന് ജാനുവരി 30. ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഇന്ത്യയുടെ ധീര സ്വാതന്ത്ര്യ സമര സേനാനിയും രാഷ്ട്രപിതാവുമായിരിക്കുന്ന മഹാത്മാഗാന്ധിയുടെ 77-ാമത് രക്തസാക്ഷിത്വ ദിനമാണ്. നാം എല്ലാം ഇന്ന് പലതും നേടിയെടുക്കുവാനും പലതും വെട്ടിപ്പിടിക്കുവാനും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ചിലരുടെയൊക്കെ മാർഗങ്ങളൊക്കെ ചതിയുടെ രീതിയിലാകുമ്പോഴാണ് ആ മഹാത്മാവിന്റെ മാർഗം പ്രഭാപൂരിതമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. കേവലം ഒരു രാഷ്ട്രീയക്കാരനിലുപരി അഹിംസ എന്ന സമര സിദ്ധാന്തത്തിലൂടെ ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നിരവധി തവണ ജയിലുകളിലൊക്കെ അടയ്ക്കപ്പെട്ടെങ്കിലും തന്റെ അഹിംസയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഗാന്ധിജി മുന്നോട്ട് നീങ്ങുകയാണ് ചെയ്തത്. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതിന് ശേഷം 1948 ജാനുവരി 30-ന് ബിർള മന്ദിരത്തിലെ പ്രാർത്ഥനയുടെ ഇടയിൽ നാഥുറാം വിനായക് ഗോഡ്സെ എന്നയാളുടെ വെടിയേറ്റ് ആ മഹാത്മാവ് ഈ ലോകവാസം അവസാനിപ്പിക്കുകയായിരുന്നു. അഹിംസ എന്ന വലിയ സിദ്ധാന്തം ജനങ്ങളിലേക്ക് പകർന്നുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ആ മഹാത്മാവിന്റെ 77-ാമത് രക്തസാക്ഷിത്വ ദിനത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി ഇന്നത്തെ ദിവസം ആരംഭിക്കാം. ഇന്ത്യയുടെ ധീര ദേശാഭിമാനി, ഇന്ത്യക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത മഹാത്മാഗാന്ധിയെ ഓർത്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. Good thoughts, good life.